തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും പിന്തുണ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ണൂരിലെ NDA സ്ഥാനാർത്ഥി c reghunath. പകൽ കെ സുധാകരനോടൊപ്പം നടന്നവർ രാത്രിയിൽ തന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചു. ഇത്തവണ NDA കണ്ണൂരിൽ വിജയിക്കുമെന്നും c reghunath Amrita വാർത്തകളോട് പറഞ്ഞു.
1.5 മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം, കടുത്ത ചൂട്, തെരഞ്ഞെടുപ്പിൻ്റെ ചൂട്, ഇതെല്ലാം കഴിഞ്ഞു വോട്ട് പെട്ടിയിലുമായി. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ kannur പാർലമെൻറ്റ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി c reghunath. എങ്ങനെയുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണവും അതോടൊപ്പം തന്നെ അതിന് ശേഷമുള്ള ആ ഒരു കാര്യങ്ങളും?
ഏകദേശം 50 ദിവസത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഞാനുണ്ടായിരുന്നു. ശരിക്കും സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നത് മാർച്ച് 2-നാണ്. മാർച്ച് 3-ാം തീയതി തൊട്ട് പ്രചരണത്തിൻ്റെ ഒന്നാം ഘട്ട നിലയിൽ ഞാൻ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് നല്ല നിലയിൽ കലാശിച്ചു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ, വലിയ വോട്ട് വർധനവില്ലാതെ തന്നെ ഒരു 6-7% വോട്ട് കുറവാണ്. എന്നാൽ പോലും NDA സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഏറെ പ്രതീക്ഷയിൽ തന്നെയാണ് കണ്ണൂരിലെ ജനങ്ങളും ഞാനും ഉള്ളത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനനുകൂലമായ കുറേ കാര്യങ്ങളുണ്ട്. 2019 ഒരു കണക്ക് വെച്ചിട്ട് ആളുകൾ വോട്ട് ഷെയറിനൊക്കെ കുറിച്ച് പറയുമ്പോഴും ആയിരക്കണക്കിന് ആളുകൾ BJPയിലേക്ക് വന്നിട്ടുണ്ടെന്നും ഇപ്പോഴേ ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിനനുസരിച്ച പ്രതികരണങ്ങളാണ് ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. നല്ല നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് NDAയുടെ സാന്നിധ്യം ഉറപ്പിക്കുക മാത്രമല്ല, ഒരു വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണെന്ന് ഉള്ള രീതിയിൽ പൊതുതലത്തിൽ തന്നെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല നിലയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നല്ല നിലയിലുള്ള ഒരു ശുഭകരമായ ഒരു വിജയം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട്, മറ്റേ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ പോളിംഗ് ശതമാനം കൂടിക്കഴിഞ്ഞാൽ അത് UDFന് അനുകൂലമാവും, കുറഞ്ഞു കഴിഞ്ഞാൽ LDFന് അനുകൂലമാവും. പക്ഷേ ഇത്തവണ കുറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ തവണത്തെക്കാളും ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് കണ്ണൂരാണ്, എന്നാൽ പോലും കുറയുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടോ BJPക്ക്?
BJPക്കാണ് ഇതിൽ ഈ രണ്ട് മുന്നണിയേക്കാളും നന്നായി പ്രവർത്തിച്ച BJPയാണ്. BJP കാലാകാലങ്ങളിൽ നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ 6.5% വോട്ടുള്ള ഒരു പാർട്ടിയായാണ് kannur കാണുന്നത്. ഇത്തവണ അതിൽ നിന്നൊക്കെ ഒരുപാട് മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമേ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ വോട്ട് ഷെയറൊക്കെ വർദ്ധിക്കുന്നതും കുറയുന്നതും സാധാരണ നിലയിൽ NDF UDFിനെയും LDFിനെയും ബാധിക്കുന്ന വിഷയങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കേഡർ വോട്ടുകൾ പൂർണ്ണമായി വരികയും ഇത്തവണ പ്രത്യേക സാഹചര്യത്തിൽ കേഡർ വോട്ടിനപ്പുറം NDAക്ക് അനുകൂലമായി നരേന്ദ്രമോദിക്ക് അനുകൂലമായ ഒരുപാട് വോട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസിനകത്തുള്ള നല്ലൊരു വിഭാഗം വോട്ടുകൾ, കോൺഗ്രസിനുള്ള എനിക്ക് ബന്ധമുള്ള വോട്ടുകൾ, എന്നെ എന്തൊക്കെ പറഞ്ഞാലും സുധാകരൻ അടക്കമുള്ള ആളുകൾ രാത്രികാലത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പോലും രാത്രികാലത്ത് വിളിച്ച് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് ഓഫർ തന്നിട്ടുണ്ട്. ഘടകകക്ഷികൾ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ചില സഹായങ്ങൾ അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഏതായാലും എൻ്റെ വിശ്വാസത്തിൽ മൂന്നാം സ്ഥാനത്തേക്കല്ല താഴോട്ട് സുധാകരനും UDFും kannur ഇൽ പോകും. kannur ഇൽ സുധാകരൻ്റെ പതനം ആസന്നമല്ല, പതനം നടന്നിരിക്കുന്നു. എന്ത് കണക്കുകൂട്ടലുകളുണ്ടായി. ഇപ്പം ധർമ്മടത്തൊക്കെ അവർ കണക്ക് കൂട്ടി കൊടുത്തിരിക്കുന്നത് 5000 വോട്ട് മാത്രം സുധാകരൻ പിറകിലുണ്ടാകുന്നു. ഏത് കണക്കുകാരാണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. കോൺഗ്രസിനും സുധാകരനും ഇത്രമാത്രം അനുകൂലമായ സാഹചര്യത്തിൽ പോലും അവിടെ ഒന്നും എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കണക്ക് കൊട്ടക്കണക്ക് കൊടുക്കുകയാണ്. ബൂത്തിലിരിക്കാത്ത സ്ഥലങ്ങളുണ്ട്, ബൂത്തിലിരുന്നാലും പ്രതികരിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഞാൻ മട്ടന്നൂർ ബൂത്ത് പോകുമ്പോൾ ഒരു കള്ളവോട്ട് അവിടെ വരികയാണ്. ഞാൻ അകത്ത് കയറിയപ്പോൾ അതിൻ്റെ ബൂത്ത് ഏജൻറ്റ് വളരെ സുഖമായിട്ട് അത് അനുവദിച്ചു കൊടുക്കുന്നു. പിന്നെ ഓഫീസറാണ് പറയുന്നത് നിങ്ങൾ കുറേ സമയമായാലും വരുന്നതെന്ന്. അതിന് ശബ്ദിക്കുക. അങ്ങനെ ബൂത്തിലിരിക്കുന്ന മിണ്ടാപ്രാണികളായി ബൂത്തിലിരിക്കുന്ന കോൺഗ്രസ്സുകാരെ കണ്ടിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇല്ലാത്ത ഒരു അനുകൂല സാഹചര്യം നമുക്കെല്ലാവിടെയും ഉണ്ടായിട്ടുണ്ട്. ജയിച്ച് വരാനുള്ള സാഹചര്യം തന്നെയാണ് ഞാൻ കാണുന്നത്. തെരഞ്ഞെടുപ്പിൽ സജീവമായി ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. പാർട്ടിയുടെ കേഡർ വോട്ടുകളുണ്ട്. കേഡർ വോട്ടുകൾക്കപ്പുറം വ്യക്തിപരമായി എനിക്ക് ലഭിക്കുന്ന വോട്ടുകളുണ്ട്. ഒപ്പം തന്നെ നരേന്ദ്രമോദിജി എന്നുള്ള വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും ചെയ്യുന്നൊരു വോട്ടുണ്ട്. ഇത് എല്ലാം എനിക്ക് അനുകൂലമായി തീരും എന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും വോട്ടിംഗ് ശതമാനം കുറവാണ്. രണ്ട് ഘട്ടം കഴിയുമ്പോഴും കഴിഞ്ഞ തവണത്തെ അത്രയും വോട്ടിംഗ് ശതമാനം ഉയരുന്നില്ല ഇന്ത്യയിൽ മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. അത് BJPക്ക് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ 400+ എന്ന് പറയുന്നതിൻ്റെ ആ ഒരവസ്ഥയിലേക്ക് എത്തുന്നു കരുതുന്നുണ്ടോ?
ഇല്ലില്ല, ഞാനും കരുതുന്നത് BJP വോട്ടുകൾ എപ്പോഴും സുനിശ്ചിതമായി നമുക്ക് ലഭിക്കും. ഇത്തവണ നിരാശരായ NDAയുടെ പ്രവർത്തകന്മാരിന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും 400-ൽ പരം സീറ്റ് കിട്ടുമെന്ന് സ്വയം പ്രഖ്യാപിക്കപ്പെട്ട അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ മുന്നേ തന്നെ പരാജയം സമ്മതിച്ച ഒരു നേതാക്കന്മാരാണ് IND മുന്നണിയിലുള്ളത്. മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞു 400-ൽ പരം സീറ്റുകൾ കിട്ടും. അപ്പോൾ 400 പരം സീറ്റ് ഏതായാലും അവർക്ക് കിട്ടും, പിന്നെ ഞങ്ങളെന്തിനാ പോകുന്നതെന്നുള്ള പ്രവണത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്. മോഡിജി എന്തായാലും വരും, വെറുതെ നമ്മൾ സമയം കളയണ്ടല്ല എന്ന് ചിന്തിച്ച INDക്കാരായിരിക്കും വോട്ട് ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. മോദിജിയോ അല്ലെങ്കിൽ NDA മുന്നണിക്കോ ഇന്ത്യയിലൊരു പോറലും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല. മൂന്നാം തവണയും ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തോടു കൂടി മോദിജി വരും. അതിൻ്റെ ഭാഗമായി കേരളത്തിലും ചില മാറ്റങ്ങളുണ്ടാകും.
തീർച്ചയായിട്ടും. എന്തായാലും kannur ഇൽ തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്, വോട്ട് പെട്ടിയിലായിട്ടുണ്ട്. എന്നാലും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥി c reghunath. കാരണം അദ്ദേഹം പറയുന്നത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അടക്കമുള്ള വോട്ടുകൾ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു ചരിത്ര വിജയം കണ്ണൂരിൽ 6% വോട്ട് ഷെയർ BJPക്ക് എന്നുള്ളത് അതിൻ്റെ മേലേക്ക് മാറി അത് വിജയിക്കും എന്നുള്ള അടിയുറച്ച ആത്മവിശ്വാസമാണ് കഴിഞ്ഞ 50 ദിവസമായിട്ട് kannur മണ്ഡലത്തിൽ പര്യടനം നടത്തിയ c reghunath ഇപ്പോൾ അമൃത വാർത്തകളോട് പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറമാൻ സുനിൽ മുണ്ടത്തിനൊപ്പം Victor Joseph, Amrita news, Kannur.